അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വഅലൈനാ മഅഹും ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, സക്കാത്തിന്റെ അനിവാര്യതയും അത് വിശുദ്ധ ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട 5 ഘടകങ്ങളിൽ ഒന്നാണെന്നും അത് പാവപ്പെട്ടവന്റെ അവകാശമാണ്, പണക്കാരന്റെ ഔദാര്യമല്ല എന്നുമൊക്കെ ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചു. എന്നാൽ ശാരീരികമായും സാമ്പത്തികമായും ബാധ്യതയായി ചില വ്യവസ്ഥകൾക്ക് വിധേയമായി നൽകേണ്ടതാണ് സക്കാത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശരീരത്തിന് വേണ്ടി നൽകേണ്ട സക്കാത്തിന്റെ പേര് ഫിത്ർ സക്കാത്ത് എന്നാണ്. സാമ്പത്തികമായി വരുന്ന സക്കാത്തുകൾ അത് നിശ്ചിത കാര്യങ്ങളിലാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. ഒരാൾക്ക് എന്ത് ധനമുണ്ടെങ്കിലും അതിലൊക്കെ സക്കാത്ത് എന്ന് പറയുന്ന ഒരു ട്രെൻഡ് അത് ശരിയല്ല. ഉദാഹരണമായി ഇപ്പൊ നമുക്കറിയാം, നല്ല വിലയുള്ള സാധനങ്ങൾ ആയതുകൊണ്ട് തന്നെ പലതിലും സക്കാത്ത് ഉണ്ടാവണമെന്നൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലൈസ അലൽ മുഅ്മിനി അലാ ഫർസിഹി വ അബ്ദിഹി സദഖ. ഒരു സത്യവിശ്വാസിക്ക് അവന്റെ കുതിരക്കും അതേപോലെ തന്നെ അവന്റെ അടിമക്കും സക്കാത്ത് നിർബന്ധമല്ല. അപ്പൊ കുതിര നല്ല വിലപിടിപ്പുള്ള കുതിരയായിരിക്കും ചിലപ്പോ. ചുവന്ന കുതിര എന്നൊക്കെ പറയുന്നത് വലിയ വിലയുള്ള വലിയ മൂല്യം കണക്കാക്കുന്ന ധനത്തിന്റെ ഉദാഹരണമായി പലപ്പോഴും അറേബ്യൻ സമൂഹത്തിൽ പറയപ്പെടുന്നതാണ്. എന്നാൽ ആ കുതിരക്ക് സക്കാത്ത് നിർബന്ധമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതേപോലെ ധാരാളം രത്നങ്ങൾ, ചിലപ്പോൾ സ്വർണത്തിനേക്കാളും വെള്ളിയേക്കാളും ഒക്കെ വിലയുള്ള രത്നങ്ങൾ, ആ രത്നങ്ങൾക്ക് സക്കാത്ത് നിർബന്ധമല്ല എന്ന് ബഹുമാനപ്പെട്ട ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തെങ്കിലും ഒരു ധനം ഉണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കുക എന്നല്ല, മറിച്ച് ആ സക്കാത്തിന് ചില വ്യവസ്ഥകൾ ഇസ്ലാം വെച്ചിട്ടുണ്ട്. പ്രധാനമായും സാധാരണ വസ്തുക്കളുടെ വിലയായി ഉപയോഗിക്കുന്നതിന്റെ മൂല്യമായി അല്ലെങ്കിൽ അതിന്റെ മാനദണ്ഡമായി കണക്കാക്കപ്പെടുന്നത് അതാണ് അതിന്റെ ഒരു ഘടകം. അപ്പൊ വെള്ളി, സ്വർണം, അതുപോലെ തന്നെ നമ്മുടെ കറൻസികളൊക്കെ ആ ഗണത്തിൽ വരും. അതുപോലെ കച്ചവട ചരക്ക്, കച്ചവടത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ കച്ചവട ചരക്ക് എന്ന രൂപത്തിൽ വരുമ്പോൾ ഏത് സാധനമാണെങ്കിലും ശരി അവിടെയൊക്കെ സക്കാത്ത് വരും. അതുപോലെ തന്നെ മുഖ്യാഹാരം എന്ന രൂപത്തിൽ ഉപയോഗിക്കുന്ന പഴങ്ങള്, അതുപോലെ ധാന്യങ്ങൾ, ഇത് സക്കാത്തിന്റെ ഒരു പ്രധാനപ്പെട്ട മാനദണ്ഡമാണ്. അതുപോലെ വളർച്ച ഉദ്ദേശിച്ചും പെരുപ്പം ഉദ്ദേശിച്ചും വളർത്തുന്ന കന്നുകാലികൾ, അതും സക്കാത്തിന്റെ പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡമാണ്. അപ്പൊ ഈ ഘടകങ്ങളെ ബേസ് ചെയ്തുകൊണ്ടാണ് സക്കാത്ത് വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ, സ്വർണം, വെള്ളി, അതുപോലെ തന്നെ അതിന്റെ സ്ഥാനത്ത് ഒരു പ്രധാന വില എന്ന നിലക്ക് നിൽക്കുന്ന കറൻസികൾ, ആട്, മാട്, ഒട്ടകം, ഭക്ഷ്യധാന്യം, അതുപോലെ കാരക്ക, മുന്തിരി, കച്ചവടം, ഇതിലാണ് സക്കാത്ത് വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. 85 ഗ്രാം സ്വർണം മാത്രമായി, അതായത് മറ്റൊന്നും ചെമ്പും മറ്റൊന്നും കൂടാത്ത, അഥവാ ചെമ്പൊക്കെ അടങ്ങിയിട്ടുള്ള സാധനമാണെങ്കിൽ അതിന്റെ സ്വർണം മാത്രം എടുത്താൽ 85 ഗ്രാം കിട്ടുമെങ്കിലാണ് സക്കാത്ത് നിർബന്ധമാവുക.
അതേപോലെ 595 ഗ്രാം വെള്ളി, 20 മിസ്കാല് സ്വർണത്തിലും 200 ദിർഹം വെള്ളിയിലും സക്കാത്ത് ഉണ്ടെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ആ 220 മിസ്കാൽ സ്വർണം അതേപോലെ തന്നെ 595 ഗ്രാം വെള്ളി എന്നതിനെ ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഉദാഹരണം വെച്ചാണ് 85 ഗ്രാം സ്വർണം അതേപോലെ 595 ഗ്രാം വെള്ളി എന്ന് നമ്മൾ പറയുന്നത്, നമുക്കിന്ന് മനസ്സിലാക്കാൻ എളുപ്പത്തിന്. അപ്പൊ ഇത് മുതൽ ഉള്ളതിന്റെ, അതായത് 85 ഗ്രാം സ്വർണമോ അല്ലെങ്കിൽ 595 ഗ്രാം വെള്ളിയോ ആരെങ്കിലും സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് മുതൽ അങ്ങോട്ട് എത്ര ഉണ്ടെങ്കിലും, ചിലപ്പോൾ 100 ഗ്രാമായിരിക്കാം സ്വർണം, അല്ലെങ്കിൽ 700 ഗ്രാമായിരിക്കാം വെള്ളി, എന്നാൽ ഉള്ളതിന്റെ മൊത്തം 2.5% ഒരു വർഷം അവന്റെ കയ്യിലതിരുന്നാൽ സക്കാത്തായിട്ട് കൊടുക്കൽ നിർബന്ധമാണ് എന്നാണ് ബഹുമാനപ്പെട്ട ഇസ്ലാം പറയുന്നത്. 200 ദിർഹം വെള്ളിക്കുള്ള മൂലധനം വർഷാവസാനമുണ്ടെങ്കിൽ കച്ചവടച്ചരക്കിൽ 2.5% സക്കാത്ത് കൊടുക്കണം. ആ കച്ചവടച്ചരക്കിലും അതേപോലെ തന്നെ മറ്റു ധനത്തിലുള്ള വ്യത്യാസം, കച്ചവടച്ചരക്കാവുമ്പോൾ തുടക്കത്തിൽ എന്തുണ്ടാവണമെന്നില്ല, ഈ സക്കാത്തിന്റെ നിസാബ് എന്ന് പറയുന്ന കണക്കെട്ടണമെന്നില്ല. 595 ഗ്രാം വെള്ളി വാങ്ങാനുള്ള വിലക്കുള്ള പിന്നെ സമ്പത്ത് ഈ കച്ചവടച്ചരക്കായിട്ട് ഇവന്റെ കടയിലുണ്ട്, കൊല്ലം തികയുമ്പോഴുണ്ടെങ്കിൽ അപ്പൊ സക്കാത്ത് കൊടുക്കണം. ചിലപ്പോൾ ആ കട തുടങ്ങുന്ന സമയത്ത് വെറും 100 ഗ്രാം വെള്ളിക്കുള്ളത് കൊണ്ടായിരിക്കാം ആ കട തുടങ്ങിയിട്ടുണ്ടാവുക, പിന്നെ അതാണ്ട് പുരോഗതി പ്രാപിച്ചു വന്നതാണ്. എന്നാലും കൊല്ലം തികയുമ്പോ ഉണ്ടായാൽ മതി ഈ കച്ചവടച്ചരക്കിന്റെ സക്കാത്തിൽ. മറ്റുള്ള സക്കാത്തുകളെല്ലാം തുടക്കം മുതലുണ്ടാവുകയും അത് അവന്റെ കയ്യിൽ നിന്ന് ഉടമാവകാശം നീങ്ങാത്ത നിലക്ക് നിലനിൽക്കുകയും വേണം എന്നാണ് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ പിന്നെ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ കച്ചവടച്ചരക്ക് 2.5% 595 ഗ്രാം വെള്ളി മുതലുള്ള എത്ര മേലോട്ടുണ്ടെങ്കിലും അതിനും സക്കാത്ത് കൊടുക്കണം. ചരക്ക് വാങ്ങിയത് നിശ്ചിത കണക്കിലും കുറഞ്ഞ സംഖ്യക്കാണെങ്കിലും ഇടക്കാലത്ത് പിന്നെ എന്ത് ചെയ്യണം, ലഭിക്കുന്ന ലാഭമടക്കം ഇതിലേക്ക് കൂട്ടിക്കൊണ്ട് വർഷം തികയുന്ന സമയത്ത് ആ മൊത്തം കണക്ക് കൂട്ടിയിട്ട് ഉള്ളതിന്റെ 2.5% സക്കാത്തായിട്ട് കൊടുക്കണം. അപ്പൊ കൊല്ലം തികയുന്ന സമയത്ത് കണക്ക് കൂട്ടിയപ്പോ 595 ഗ്രാം വെള്ളി വാങ്ങാനുള്ള പിന്നെ ഒരു മൂല്യം ആ കടയിലില്ലെങ്കിൽ സക്കാത്ത് നിർബന്ധമാകുന്നതുമല്ല എന്നാണ് അതിന്റെ ഒരവസ്ഥ. അതേ സമയത്ത് തനിക്ക് ഈ കച്ചവടത്തിൽ നിന്ന് ലഭിക്കുന്ന ലാഭം സ്വർണമോ വെള്ളിയോ ആക്കി വേറെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് സക്കാത്തിന്റെ കണക്ക് തികഞ്ഞത് മുതൽ അതിനൊരു കൊല്ലം വേറെ കണക്കൂട്ടുകയും അത് ആ നിലക്ക് തന്നെ സക്കാത്ത് കൊടുക്കുകയും ചെയ്യണമെന്നാണ് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ നൽകിയത് ആ പിന്നെ നിർദ്ദേശം. അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ കയ്യിൽ പണമുണ്ടായിരുന്നു, ആ പണത്തിനും നമ്മൾ ബേസ് ചെയ്യേണ്ടത് 595 ഗ്രാം വെള്ളി വാങ്ങാനുള്ള വിലക്ക് ആവശ്യമാകുന്ന പൈസ എന്നാണ്. കറൻസിക്ക് നമ്മൾ കണക്കൂട്ടേണ്ടത് 595 ഗ്രാം വെള്ളി വാങ്ങാനുള്ള പൈസ. അത് നമ്മളെ കയ്യിലെത്തിയിട്ട് ഒരു വർഷം നമ്മുടെ കയ്യിൽ നിന്ന് ചെലവാകാതെ അഥവാ നമ്മുടെ ഉടമാവകാശത്തിൽ നിന്ന് നീങ്ങാത്ത നിലക്ക് ഉണ്ടായാൽ സക്കാത്ത് കൊടുക്കണം. അപ്പൊ ഒരാളെ കയ്യിൽ എന്തുണ്ടായിരുന്നു, ഒരു 50,000 രൂപ ഉണ്ടായിരുന്നു എന്ന് കൂട്ടിക്കോളൂ ഉദാഹരണം. ആ 50,000 രൂപ അവന്റെ കയ്യിൽ വന്ന് മുഹറം 1-ന് അവന്റെ കയ്യിൽ ആ പൈസ വന്നു. അടുത്ത മുഹറം 1 വരെ അവന്റെ കയ്യിൽ തന്നെ കാശുണ്ടെങ്കിൽ അതിന്റെ 2.5% സക്കാത്ത് കൊടുക്കണം. കാരണം പിന്നെ കറൻസി എന്ന് പറയുന്നത് ഈ സ്വർണത്തിന്റെയും വെള്ളിയുടെയും സ്ഥാനത്താണ് ആ വിഷയത്തിൽ പരിഗണിക്കപ്പെടുന്നത് എന്നതുകൊണ്ട്.
ഇനി നമ്മൾ നോക്കുക, അവന്റെ കയ്യിൽ 50,000 രൂപ വന്നു, പക്ഷെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ പൈസ ഒക്കെ ചെലവായി പോയി, അല്ലെങ്കിൽ നിസാബിന് താഴേക്ക് വന്നു, എന്നാ പിന്നെ എന്തില്ല, അവിടെ പിന്നെ സക്കാത്ത് വരുന്നില്ല എന്നാണ് നിയമം. ഇനി നാം നോക്കുക, ഒരാളുടെ കയ്യിൽ 50,000 രൂപ വന്നു, ആ 50,000 രൂപ ഒരു 2 മാസം അവന്റെ കയ്യിൽ വെച്ചിട്ട് പിന്നീട് എന്ത് ചെയ്തു, വേറൊരാൾക്ക് തൽക്കാലമായിട്ട് കടം കൊടുത്തു. തൽക്കാലം കടം കൊടുത്തു, അയാൾ ഒരു 4 മാസം കഴിഞ്ഞിട്ട് തിരിച്ചു തന്നു. എന്നാൽ ഇപ്പൊ ഈ 4 മാസം എന്റെ കയ്യിൽ അത് ഉണ്ടായില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഉടമാവകാശം ഇല്ലാത്തവനായില്ലേ എന്ന് പറയാൻ പറ്റില്ല. കാരണം കടം കൊടുത്തു എന്നത് അത് തൽക്കാലത്തേക്ക് അദ്ദേഹത്തിൽ നിന്ന് അത് മറ്റൊരു സ്ഥലത്തേക്ക് സൂക്ഷിപ്പ് സ്ഥലം മാറ്റിവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവന് തിരിച്ചു വരും എന്നതുകൊണ്ട് അതവന്റെ ഉടമസ്ഥതയിൽ ഉള്ളതായിട്ട് തന്നെയാണ് കണക്കാക്കുക എന്ന് മനസ്സിലാക്കണം. ഇനി സാധാരണ ഭക്ഷ്യധാന്യമായി ഉപയോഗിക്കുന്ന, പല നാട്ടിലും ഉപയോഗിക്കുന്ന ഭക്ഷ്യധാന്യം, സാധാരണയായി ഉപയോഗിക്കുന്ന ഭക്ഷണമായി ഉപയോഗിക്കുന്ന സാധനം, ഗോതമ്പ്, ബാർലി, അരി, ചോളം, കടല, ചെറുപയർ, അമരക്ക, മുത്താറി എന്നിങ്ങനെയുള്ള ധാന്യങ്ങളിലൊക്കെയും സക്കാത്ത് നിർബന്ധമാകും. അത് പല നാട്ടുകാരും അവരുടെ പ്രധാന ഭക്ഷണമായി മുഖ്യാഹാരമായി ഉപയോഗിക്കുന്നു എന്നതാണ് അതിന്റെ മാനദണ്ഡം. അതുപോലെ കാരക്ക മുന്തിരി അല്ലെങ്കിൽ ഈത്തപ്പഴം മുന്തിരി എന്നീ പഴങ്ങളിലും സക്കാത്ത് നിർബന്ധമാണ്. അങ്ങനെ സക്കാത്ത് ഇതിൽ ഈ പഴങ്ങളിലും അതേപോലെ തന്നെ ധാന്യങ്ങളിലും നിർബന്ധമാകണമെങ്കിൽ 5 വസക്ക് അഥവാ 300 സാ ഉണ്ടായിരിക്കണം. തൊലിയോടെ സൂക്ഷിക്കുന്ന നെല്ല് പോലത്തതാണെങ്കിൽ അതിൽ ഈ 5 വസ്കിന് പകരം 10 വസ്ക്, അതായത് 600 സാ ഉണ്ടായിരിക്കണം. അതിന്റെ ഒരു ഏകദേശം ഇന്നത്തെ ഒരു കണക്കനുസരിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ തൊലിയോടുകൂടെ സൂക്ഷിക്കുന്ന നെല്ലാണെങ്കിൽ 1920 ലിറ്റർ. ഇനി അതിന്റെ തൊലിയാണ് കളഞ്ഞിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ 960 ലിറ്റർ നെല്ല് നമ്മുടെ കയ്യിലുണ്ടാകുമ്പോൾ അതിന് സക്കാത്ത് കൊടുക്കേണ്ടി വരും എന്നാണ് പിന്നെ ഇസ്ലാം പറയുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകുമ്പോൾ ഒരു വർഷത്തിൽ തന്നെ പല വിളകൾ അവൻ എടുത്തിട്ടുണ്ടാവും അല്ലേ? ചിലപ്പോ പുഞ്ച എന്ന് പറഞ്ഞൊന്നുണ്ടാകും, അതേപോലെ കന്നിമാസത്തിൽ കൊയ്യണ ഒരു നെല്ലുണ്ടാകും, മകരമാസത്തിലെ വേറൊന്നുണ്ടാകും. ഒരു വർഷത്തിലുള്ള മൊത്തം കൊയ്തെടുക്കുന്ന വിളകളൊക്കെ കൂടെ കൂട്ടിയിട്ട് ഇപ്പറഞ്ഞതുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം എന്നാണ് അത് സംബന്ധമായിട്ടുള്ള വ്യവസ്ഥ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഈ പിന്നെ വിളവെടുപ്പിന് ധാന്യം കൃഷി ചെയ്യുന്ന സമയത്ത് അതിനുവേണ്ടി വെള്ളം ഉപയോഗിക്കാൻ ചെലവ് വന്നിട്ടുണ്ടെങ്കിൽ, ഉദാഹരണം വേറെ ആളുകൾ മോട്ടറൊക്കെ അടുപ്പിച്ചിട്ട് അങ്ങനെ പൈസ ഒക്കെ ചെലവാക്കിയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അത് കൊടുത്തിട്ടുള്ളതെങ്കിൽ ഉള്ളതിന്റെ 5% സക്കാത്ത് കൊടുക്കേണ്ടതെന്നും, അതേസമയത്ത് വെള്ളത്തിന് ചെലവൊന്നും വരാത്ത വിധത്തിലാണ് പിന്നെ ഈ കൃഷി ഉണ്ടാക്കിയിട്ടുള്ളതെങ്കിൽ അതിന്റെ 10% സക്കാത്തായിട്ട് കൊടുക്കണമെന്നുമാണ് ബഹുമാനപ്പെട്ട ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. മനുഷ്യന്റെ ശരീരത്തിന്റെ സക്കാത്തായിട്ട് വരുന്നതാണ് ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരാം. ഇത് ഇതിന്റെ ഒരു ഔട്ട്ലൈൻ ആണ്. അതായത് ഈ സാധനങ്ങളിലാണ് സ്വർണം, വെള്ളി, ആടുമാടൊട്ടകങ്ങൾ, ഭക്ഷ്യധാന്യം, കാരക്ക മുന്തിരി, അതുപോലെ തന്നെ കച്ചവടം. ഇതിലാണ് എന്തുള്ളത്, സക്കാത്തുള്ളത് എന്ന് നമ്മൾ പൊതുവിൽ മനസ്സിലാക്കുന്നു. ആ പൊതുവിൽ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഫിത്ർ സക്കാത്തും ശരീരത്തിന് വേണ്ടി കൊടുക്കുന്ന സക്കാത്ത്, ഇത്രയും സംഗതിയിലാണ് സക്കാത്തുള്ളത്. അപ്പൊ ഒരാളുടെ കയ്യിൽ 10 ആനുണ്ട്, എന്ന് വെച്ചിട്ട് സക്കാത്ത് അവന് വരണമെന്നില്ല. അല്ലെങ്കിൽ വലിയ വിലയുള്ള രത്നങ്ങൾ അവന്റെ കയ്യിലുണ്ടാകും, അതിനവന് സക്കാത്ത് വരില്ല. കാരണം ഇതിനാണ് സക്കാത്ത് ബേസ് ചെയ്തുകൊണ്ട് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും നല്ലത് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിക്കാൻ തൗഫീഖ് നൽകട്ടെ. നാഫിയായ ഇൽമു നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് വആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.